മുസ്ലിം ലീഗ് സംസ്ഥാന അധ്യക്ഷൻ പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങൾ ജമാഅത്തെ ഇസ്ലാമിയുടെ അനുയായി ആണെന്ന മുഖ്യമന്ത്രിയുടെ പരാമർശത്തിനെതിരെ ലീഗ്. പാണക്കാട് തങ്ങളെ പിണറായി അളക്കേണ്ടെന്ന് മുസ്ലിം ലീഗ് മുഖപത്രമായ ചന്ദ്രികയുടെ വിമർശനം. സംഘപരിവാർ താൽപര്യങ്ങൾക്ക് മുഖ്യമന്ത്രി കൈത്താങ്ങ് നൽകുകയാണെന്നും മുഖപ്രസംഗത്തിൽ വിമർശിച്ചു. അതേസമയം തങ്ങളുടെ മെക്കിട്ട് കയറിയാൽ കൈകെട്ടി നോക്കി നിൽക്കില്ലെന്നായിരുന്നു കെ.എം ഷാജിയുടെ വിമർശനം.
മുസ്ലിം ലീഗ് സംസ്ഥാന അധ്യക്ഷൻ പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങൾക്കെതിരെ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉന്നയിച്ച ജമാഅത്തെ ഇസ്ലാമി പരാമർശത്തിനെതിരെ വലിയ വിമർശനങ്ങളാണ് ഉയരുന്നത്. മുഖ്യമന്ത്രിക്കെതിരെ ലീഗ് മുഖപത്രം ചന്ദ്രികയും രംഗത്തെത്തി. വർഗീയ ബന്ധത്തിന്റെ ബഹിർസ്ഫുരണമാണ് മുഖ്യമന്ത്രിയുടെ പ്രസ്താവനയിലുള്ളതെന്ന് ചന്ദ്രികയുടെ മുഖപ്രസംഗം വിമർശിച്ചു. ബിജെപിയിൽ നിന്നും ഒരാൾ മതേതര പക്ഷത്തേക്ക് വരുമ്പോൾ മുഖ്യമന്ത്രിക്കുണ്ടാകുന്ന അസഹിഷ്ണുത സംഘപരിവാർ ബന്ധത്തിന്റെ അനുരണനമാണ്. പറഞ്ഞുറപ്പിച്ച ധാരണകൾക്ക് വേണ്ടി സ്വന്തം മനസാക്ഷിയെ പണയപ്പെടുത്തുകയാണ് മുഖ്യമന്ത്രിയെന്നും ചന്ദ്രിക ദിനപത്രം മുഖപ്രസംഗത്തിൽ കുറ്റപ്പെടുത്തി. മുഖ്യമന്ത്രിയെ സംഘിയെന്ന് വിളിച്ചായിരുന്നു ലീഗ് സംസ്ഥാന സെക്രട്ടറി കെ.എം ഷാജിയുടെ വിമർശനം. പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങൾക്കെതിരായ മുഖ്യമന്ത്രിയുടെ പരാമർശം ന്യൂനപക്ഷ സമുദായ സംഘടനകൾക്കിടയിലും വലിയ പ്രതിഷേധമാണ് ഉയർത്തിയിരിക്കുന്നത്. Kerala Vision News, Kozhikode.